നമസ്കാരം. മയക്കുമരുന്നിന്റെ ഹബ്ബായി മാറിയിരിക്കുകയാണ് ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളം. നാടുനീളെ ബെവ്കോ ഔട്ട്ലെറ്റുകളും ബാറുകളും തുറന്ന് മദ്യപാനത്തിന് എല്ലാ പ്രോത്സാഹനങ്ങളും നൽകി പിണറായി സർക്കാർ. മലയാളിയുടെ മദ്യപാന ശീലത്തെ വെള്ളവും വളവും നൽകി പ്രോത്സാഹിപ്പിച്ച് സമർത്ഥമായി ചൂഷണം ചെയ്തു പിണറായി സർക്കാർ. അല്ലെങ്കിൽ തന്നെ മദ്യവും ലോട്ടറിയും കൊണ്ട് ഉപജീവനം നടത്തുന്ന നമ്മുടെ സർക്കാർ പിന്നെന്തു ചെയ്യാൻ? മദ്യപാനത്തിനെതിരെ ബോധവൽക്കരണം നടത്തണോ? ഇന്ന് ഓരോ ദിവസവും കേരളത്തിൽ നിരവധി narcotic drugs and psychotropic substance അഥവാ NDPS കേസുകളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനം കൂടിയാണ് കേരളം എന്നറിയണം. ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ് മയക്കുമരുന്ന് കേസുകൾ. 2023-ൽ 3027 കിലോഗ്രാം കഞ്ചാവാണ് കേരളത്തിൽ പിടികൂടിയതെങ്കിൽ 2024 ജനുവരി മുതൽ മെയ് വരെയുള്ള 5 മാസങ്ങൾക്കിടയിൽ മാത്രം പിടികൂടിയത് 1862 കിലോഗ്രാം കഞ്ചാവാണ്. ഹഷീഷിന്റെ ഉപയോഗത്തിലും വൻ വർധനയാണ് കേരളത്തിലുണ്ടായത്. 2023-ൽ 6793 ഗ്രാം ഹഷീഷ് പിടികൂടി. എന്നാൽ 2024 മെയ് മാസമായപ്പോഴേക്കും 4659 ഗ്രാം ഹഷീഷ് പിടിച്ചെടുത്തു. 2023-ൽ 8104 ലഹരി മരുന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ 2024 മെയ് വരെയുള്ള കണക്കനുസരിച്ച് 2956 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. 2023-ലും 2024 മെയ് വരെയുള്ള 17 മാസങ്ങൾക്കുള്ളിലും പിടിച്ചെടുത്ത മയക്കുമരുന്നിന്റെ കണക്കാണിത്. Heroin 1148 gram, brown sugar 385 gram, MDMA 9520 gram, LSD 3.437 gram, cocaine 13.98 gram, charas 2351 gram, opium 17 gram, nitrazepam 567 gram, methamphetamine 3159 gram, spirit 29,049 litre, വ്യാജച്ചാരായം 6455 litre, wash 2,57,951 litre, നിരോധിത പുകയില 38,043 കിലോഗ്രാം. മുമ്പ് കഞ്ചാവ് വരെയുള്ള പേരുകളായിരുന്നു നമുക്ക് പരിചിതമെങ്കിൽ ഇന്ന് കഞ്ചാവ് വെറും പുകയില പോലെ നിസ്സാരനായി. തുടക്കക്കാർ മാത്രമാണ് കഞ്ചാവ് ഉപയോഗിക്കുന്നത്. പിന്നീട് ലക്ഷങ്ങൾ വിലയുള്ള മെറ്റാഫിറ്റാമിൻ, ആൽഫെറ്റാമിൻ, LSDA എന്നീ ന്യൂജൻ ഡ്രഗുകളിലേക്ക് മാറും. ക്രിസ്റ്റൽ രൂപത്തിലുള്ള MDMA new ജനറേഷനിൽ അറിയപ്പെടുന്നത് ഐസ്മെത്ത്, കല്ല്, പൊടി, കൽക്കണ്ടം, crystal meth, shabu, crystal glass, shard, blue, ice, speed തുടങ്ങിയ ഓമന പേരുകളിലാണ്. അന്താരാഷ്ട്ര വിപണിയിൽ ഏകദേശം 25,000 കോടി രൂപ വില വരുന്ന ലഹരി മരുന്നുമായി വന്ന ബോട്ടിനെ കേരള തീരത്ത് പിടികൂടിയത് കഴിഞ്ഞ വർഷമാണ്. ഇത് ആഗോള മയക്കുമരുന്ന് ശൃംഖലയുമായി കേരളം എത്രമാത്രം ഇഴചേർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഭയാനകമായ ഉദാഹരണം കൂടിയാണ്. മദ്യത്തിന് വില വർദ്ധിച്ചപ്പോഴാണ് സാധാരണക്കാർ കഞ്ചാവ് പോലെയുള്ള ലഹരികളിലേക്ക് തിരിഞ്ഞത്. എന്നാൽ ന്യൂ ജനറേഷന് MDMAയും LSDയും പോലെയുള്ള രാസലഹരികളാണ് പഥ്യം.
അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുത്തൊഴുക്കും കേരളത്തെ മയക്കുമരുന്നിന്റെ പറുദീസയാക്കി മാറ്റിയിരിക്കുന്നു. ബോധവൽക്കരണം നടത്തിയിട്ടൊന്നും ഇനി ഒരു കാര്യവുമില്ല. ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് കണ്ടല്ലോ. കേരളത്തിലെ ആകെ ജനസംഖ്യ ഏകദേശം 3.5 കോടി. കേരളത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ ഏകദേശം 35 ലക്ഷം. എല്ലാം കൂടി അങ്ങേയറ്റം പോയാൽ 4 കോടി. ഞാൻ ആദ്യം പറഞ്ഞ കണക്കനുസരിച്ച് അത്രയും മയക്കുമരുന്ന് ഈ 4.5 കോടി ജനങ്ങൾ ഉള്ളയിടത്ത് ഉപയോഗിച്ചാൽ എന്താകും സ്ഥിതി? അത് വലിക്കുന്നവരും കുടിക്കുന്നവരും തീരുമാനിക്കട്ടെ.